നമസ്കാരം. ഗതാഗത മന്ത്രി kb Ganesh കുമാറിൻ്റെ അഭിപ്രായമല്ല CPM-നും അതുപോലെ തന്നെ പഴയ മന്ത്രി ആന്റണി രാജുവിനും. തിരുവനന്തപുരത്തെ സിറ്റി സർക്കുലർ ബസ്സുകൾ ആണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ബസ്സുകൾ ലാഭത്തിലല്ല എന്ന് ഗണേഷ് കുമാർ പറയുമ്പോൾ KSRTC MD പറയുന്നു അത് ലാഭത്തിലാണ് എന്ന്. പാഴ്ചെലവ് കുറയ്ക്കുക, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യം മന്ത്രി ഗണേഷ് കുമാർ ഉന്നയിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണ് എന്നുള്ള ഒരു അഭിപ്രായം ഉന്നയിച്ചത്. ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ CPM-ലെ തന്നെ പലർക്കും രസിച്ചിട്ടില്ല. CPM പലതരത്തിൽ ഇദ്ദേഹത്തെ പരസ്യമായിട്ടല്ലെങ്കിൽ കൂടി പരോക്ഷമായിട്ട് പല രീതിയിൽ വിമർശിക്കുന്നുണ്ട്. ചിലർ അത് പരസ്യമായി പറയുകയും ചെയ്തു. മുൻമന്ത്രി ചെയ്തതെല്ലാം തെറ്റെന്ന് വരുത്താനാണ് ഗണേഷ് കുമാർ ശ്രമിക്കുന്നത് എന്നുള്ള ഒരു വികാരമാണ് CPM മുമ്പോട്ട് കൊണ്ടുവന്നത്. മന്ത്രിയുടെ ജനകീയത അല്ലെങ്കിൽ മന്ത്രി ഷൈൻ ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയപ്പെടുന്നത്. ഇതിനിടെയാണ് ഈ ബസ്സിൻ്റെ കാര്യത്തിൽ മന്ത്രി പ്രസ്താവന നടത്തിയത്. കാര്യങ്ങൾ ശരിയായി പഠിക്കാതെയാണ് എന്ന ചില അഭിപ്രായങ്ങളും പുറത്തു വരുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ ഈ ബസ്സുകളിൽ കേന്ദ്രത്തിൻ്റെ സ്മാർട്ട് സിറ്റി ഫണ്ട് കൂടി ഉപയോഗിച്ചാണ് ഈ ഒരു പദ്ധതി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇങ്ങനെ കേന്ദ്ര ഫണ്ട് ലഭിക്കണമെങ്കിൽ അത് ഇലക്ട്രിക് ബസ്സുകൾ ആകണം എന്നാണ് കേന്ദ്ര നയം. ഡീസൽ ബസ്സുകൾക്ക് ഈ ഫണ്ട് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് ബസ്സുകളെ പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിയില്ല എന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം വകുപ്പ് മന്ത്രിയുടെ വാക്കുകൾ തള്ളിക്കൊണ്ടാണ് KSRTCയുടെ വാർഷിക റിപ്പോർട്ടും പുറത്തു വരുന്നത്. കിലോമീറ്ററിന് ശരാശരി 8 രൂപ 21 പൈസയാണ് ഈ ബസ്സുകൾക്ക് ലാഭം എന്നാണ് KSRTCയുടെ വാർഷിക റിപ്പോർട്ട്. ജൂലൈയിൽ ഇത് 13 രൂപ 46 പൈസയായിരുന്നു, കൂടി ഉയർന്ന നിലവാരമായിരുന്നു. 2023 ഏപ്രിൽ മുതൽ ഡിസംബർ വരെയായി 2.88 കോടി രൂപ ലാഭം കിട്ടി. ഈ കണക്കാകും KSRTC chairman and managing director Biju Prabhakar നൽകുന്ന റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുക. ഇനി ഈ ബസ്സുകൾ വാങ്ങില്ല എന്ന മന്ത്രിയുടെ പ്രഖ്യാപനം കാര്യങ്ങൾ പഠിക്കാതെയായിരുന്നുവെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നതായും ചില CPM കേന്ദ്രങ്ങൾ പറയുന്നുണ്ട്. സിറ്റി സർക്കുലർ സർവീസിന് ഇനി ഡീസൽ ബസ്സുകളെ വാങ്ങൂ എന്ന തീരുമാനവും മന്ത്രിക്ക് തിരുത്തേണ്ടി വരും എന്നാണ് ഇവരൊക്കെ പറയുന്നത്. സ്മാർട്ട് സിറ്റി, കിഫ്ബി പദ്ധതികൾ വഴി ലഭിക്കാനിരുന്ന 45 ഈ ബസ്സുകൾക്ക് പകരം ഡീസൽ ബസ്സുകൾ വേണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകാൻ CMD Biju Prabhakar നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സ്മാർട്ട് സിറ്റി ഫണ്ട് ഉപയോഗിച്ച് ഡീസൽ ബസ് വാങ്ങാനാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ ബസ് വാങ്ങുകയോ അല്ലെങ്കിൽ ഫണ്ട് വേണ്ട എന്ന് പറയുകയാണ് മാർഗം. 950 ഈ ബസ്സുകൾ ലഭിക്കുന്ന പ്രധാനമന്ത്രി ഈ ബസ് സേവാ പദ്ധതിയിലും കേരളം നിലപാട് ഇതുവരെ അറിയിച്ചിട്ടില്ല. ബസ്സും ഡ്രൈവറും കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ഇത്. ലാഭവിഹിതം കേന്ദ്രത്തിനും നൽകണം. ഈ ബസ്സുകൾ എത്തിയാൽ ഇന്ധന ചെലവിൽ മാസം 15 കോടിയെങ്കിലും ലാഭിക്കാമെന്ന് KSRTC പറയുന്നു. CPM-ഉം ഇപ്പോൾ തള്ളിപ്പറഞ്ഞ ശേഷം ഗണേഷ് കുമാർ ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. മുൻമന്ത്രി ആന്റണി രാജു ലാഭകരമെന്ന് വിശേഷിപ്പിച്ച സിറ്റി സർക്കുലർ പദ്ധതി നഷ്ടത്തിലാണ് എന്നാണ് kb Ganesh Kumar കണ്ടെത്തിയത്. അതിൻ്റെ വിശദീകരണവും അദ്ദേഹം നൽകിയിരുന്നു. ഇപ്പോൾ 110 ഈ ബസ്സുകളാണ് ഓടുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ PM E bus സേവയിൽ 950 ബസ്സുകൾ കിട്ടാനുണ്ട്. അത് കിട്ടുമോ എന്നറിയില്ല. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ നൽകിയിട്ടില്ല എന്നാണ് അറിവ്. വൈദ്യുതി വാടക ഉൾപ്പെടെ 26 രൂപയാണ് ഈ ബസ്സിൻ്റെ 1 കിലോമീറ്റർ യാത്രാ ചെലവ് എന്നാണ് 3 മാസം മുമ്പ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. വരവ് 46 രൂപ. എന്നാൽ ഒരു ഇ ബസ്സിൻ്റെ വിലയ്ക്ക് 4 ചെറിയ ഡീസൽ ബസ്സുകൾ വാങ്ങാം എന്നായിരുന്നു മന്ത്രി ഗണേഷ് കുമാറിൻ്റെ വാദം.
എന്തായാലും ഈ വിഷയത്തിൽ LDF കൂടുതൽ ചർച്ചകൾ ചെയ്ത് ഒരു തീരുമാനത്തിലെത്തും എന്നാണ് മനസ്സിലാവുന്നത്. മന്ത്രിസഭയല്ലേ തീരുമാനമെടുക്കുന്നത്, മന്ത്രിയല്ലല്ലോ എന്ന് MV Govindan മാഷ് ചോദിച്ചത് എല്ലാവരും കേട്ടതാണ്. അപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം അവതരിപ്പിക്കപ്പെടാം, അത് കൂടുതൽ ചർച്ചയാകാം. ഈ ബുധനാഴ്ച വരുന്ന ക്യാബിനറ്റിലായിരിക്കും ഈ കാര്യങ്ങളൊക്കെ ചർച്ചയാകുന്നത്. എന്തായാലും ജനോപകാരപ്രദമായ ജനകീയമായ ഒരു ലൈനാണ് പൊതുവെ ഗണേഷ് കുമാർ സ്വീകരിക്കുന്നത്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹവും അത് മന്ത്രിസഭാ യോഗത്തിൽ അവതരിപ്പിക്കും, കൃത്യമായ തീരുമാനമെടുക്കുകയും ചെയ്യും എന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.